വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ തിരുവചനങ്ങൾ. മഹാന്മാരായ രണ്ട് ശിഷ്യരുടെ, വിശുദ്ധരുടെ ഓർമ്മയാണ് നമ്മളിന്ന് ആഘോഷിക്കുക. വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും. ഒരാളുടെ പ്രസംഗം യഹൂദരോടായിരുന്നുവെങ്കിൽ മറ്റേ ആളുടേത് വിജാതീയരോടായിരുന്നു. രണ്ടുപേരുടെയും വ്യക്തിത്വങ്ങൾ വ്യത്യസ്തമായിരുന്നു. സ്വഭാവരീതികൾ വിഭിന്നമായിരുന്നു. വിദ്യാഭ്യാസ യോഗ്യത രണ്ട് തരമായിരുന്നു. പ്രഭാഷണ ശൈലി വ്യത്യസ്തമായിരുന്നു. വിശുദ്ധ പൗലോസും വിശുദ്ധ പത്രോസും തമ്മിലുള്ള ആശയച്ചേർച്ചയില്ലായ്മയും നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. എങ്കിലും ക്രിസ്തുവിൽ അവർ ഒന്നായിരുന്നു. നമ്മുടെ സ്വഭാവരീതികൾ എത്ര വ്യത്യസ്തമായിരുന്നാലും ബലവും ബലഹീനതയും നമുക്കുണ്ടെങ്കിലും നമ്മളതെല്ലാം ദൈവരാജ്യ പ്രഘോഷണത്തിന്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ഉപയോഗിക്കുക എന്ന സന്ദേശം ഈ വിശുദ്ധന്മാർ നമുക്ക് നൽകുകയാണ്. നമ്മെ ജീവന്റെ അർത്ഥവാശം ശുദ്ധീകൃതയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.